ഗൈസ്, നമുക്കേ നൈസൊരു ഇന്നോവേറ്റീവ് കഥ കേട്ടിട്ട് വരാം. നമ്മുടെ നാട്ടിൽ ഇതേപോലെ ഓണർ പെണറാവാനായിട്ട് മുട്ടി നിൽക്കുന്ന കുറേ യുവത്വങ്ങളുണ്ട്. അവരുടെ തലയിൽ പൈസ ഉണ്ടാക്കണമെന്ന് ആലോചിക്കുമ്പോൾ ഉദിച്ചു വന്ന കുറച്ച് കാര്യങ്ങളിൽ ഒന്നാണ് കൃഷി, മത്സ്യകൃഷി, മീൻ കൃഷി, അതുപോലെ തന്നെ പോത്ത് വളർത്തൽ, ആട് വളർത്തൽ, കോഴി വളർത്തൽ. ഇതൊക്കെ ആദ്യമായിട്ട് വളർന്നു വരുന്ന യുവത്തിന്റെ തലയിൽ പൈസ എന്ന് ആലോചിച്ച് തുടങ്ങുമ്പോൾ മണ്ടേ കയറി വരുന്ന മണ്ടത്തരങ്ങളും. ഒന്നും മണ്ടത്തരമായിട്ട് പറയുകയല്ല, പക്ഷേ നയൻറ്റി നയൻ പെർസെൻറ്റേജ് ഓഫ് യുവത്വങ്ങൾക്കും പണി കിട്ടിയ പരിപാടികൾ തന്നെയാണിത്. അപ്പം നമ്മൾ പല ഇന്നോവേറ്റീവ് മണ്ടത്തരങ്ങൾ കേട്ട് ചെന്ന് ചാടി കൊടുക്കാറുണ്ട്, കാശും സമയവും മുടക്കി. അവസാനം പണിയും എടുത്ത് കരയാതിരിക്കാൻ ഈ ഇന്നോവേഷനെ കുറിച്ച് ഞാൻ രണ്ട് കാര്യങ്ങൾ പറഞ്ഞ് വേണോ വേണ്ടേ എന്ന് ആലോചിക്കാനുള്ള രണ്ട് കാര്യങ്ങൾ പറഞ്ഞു തരാം.
പി വി സി പൈപ്പിനുള്ളിൽ വളർത്തുന്നുണ്ട്. ഈ ഇൻഡോർ ചെയ്യുമ്പോഴും ഓ, കായലിൽ ചെയ്യുമ്പോഴും ഒരു കൊച്ചു ഞണ്ടിനാണല്ലോ നമ്മൾ കൊണ്ടുവരുന്നത്.
നമ്മൾ തീരെ ചെറിയ ഞണ്ടിനെയല്ല കൊണ്ടുവരുന്നത്. അപ്പൊ ചില ആൾക്കാർക്ക് രണ്ട് കൃഷി രീതികളാണ് ഞണ്ട് കൃഷിയിൽ വരിക. ഒന്ന് ഫാമിംഗ് എന്ന് പറയും, ഏത് ആ, കൃഷിയും ചെയ്യുന്ന പോലെ തന്നെ ചെറിയ വിത്തെടുത്ത് വളർത്തി വലുതാക്കുക. രണ്ടാമത്തത് ഫാറ്റനിങ് എന്ന് പറയും. അതായത് ഞണ്ട് ആ, മറ്റ് ജീവികളെ പോലെ, അതായത് പാമ്പിനെ പോലെ, ആ, ചില ചില പോലെ മറ്റ് ആർത്രോപോഡ വിഭാഗത്തിൽ പെടുന്ന തോട് പൊഴിക്കുന്ന ജീവികളെ പോലെ, ഇവർ ക്രസ്റ്റേഷ്യനാണ്, ഈ ചെമ്മീൻ പോലെ തോട് പൊഴിച്ച് അടുത്ത തോട് വരുമ്പോഴത്തേക്കും വലുതാകുന്ന ആളാണ്.
ഉവ്വ. ഉവ്വ. ഉവ്വ.
ഞണ്ട് തോട് പൊഴിച്ചിരിക്കുന്ന സമയത്ത് കുറെ ഞണ്ടുകൾ നമുക്ക് കിട്ടാറുണ്ട്.
ഉവ്വ.
സാധാരണ വാട്ടർ ക്രാബ് എന്ന പേരിൽ നമ്മൾ ലോക്കൽ മാർക്കറ്റുകളിലും കള്ള് ഷാപ്പുകളിലൊക്കെയാണ് പോയിക്കൊണ്ടിരുന്നത്.
ഉവ്വ.
അപ്പോൾ നമ്മൾ അതിന് ചെയ്യുന്ന വാല്യൂ ആഡ് ചെയ്യുവാണ്. അവർക്ക് എക്സ്പോർട്ട് ക്വാളിറ്റി പോയിട്ട് നമുക്ക് കഴിക്കാനുള്ള ക്വാളിറ്റി പോയിട്ട് മാംസം ഒട്ടുമില്ല.
ഇല്ല.
നമ്മൾ ആ ഞണ്ടിനെ പർച്ചേസ് ചെയ്തിട്ട് അതിനെ മാംസം അപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്.
ആ, ഒരു ചെറിയ സംശയം. അപ്പൊ നമുക്ക് ഇത്തരം ഞണ്ടുകളെ ആ, നമ്മളിപ്പോൾ ഈ വളർത്തുന്നത് പ്രത്യേകിച്ച് വലിയ കാറ്റഗറി പെട്ട ഞണ്ടോ എക്സ് വൈ സെഡ് അങ്ങനെയൊന്നുമല്ല. നമ്മൾ സാധാരണ വള്ളക്കാരല്ല വലക്കാരല്ല, അവരുടെ വലയിൽ കുടുങ്ങുന്ന ഞണ്ടുകളെ, ആ, ഒരു വലിയ ഞണ്ടുകളെ അഞ്ഞൂറ് ഗ്രാം അല്ലെങ്കിൽ നാനൂറ് ഗ്രാമുള്ള വലിയ ഞണ്ടുകളെ വാങ്ങി അതിനെ ഫാറ്റനിങ് ചെയ്ത് എഴുന്നൂറ് എണ്ണൂറ് ഗ്രാം ആക്കി ഹൈ ക്വാളിറ്റി എക്സ്പോർട്ടിങ് ക്വാളിറ്റിയിലാക്കി അതിനെ നമ്മൾ വിൽക്കും.
അതെ.
എങ്ങനെയുണ്ട് സംഭവം? പൊളിയല്ലേ? എന്താ ഇന്നോവേറ്റീവ് ഐഡിയ അല്ലേ? എന്താ ഫ്രഷ്നെസ്, എന്താ അടിപൊളി ബിസിനസ്. നൈസായിട്ട് പി വി സി പൈപ്പിൻ്റെ ഉള്ളിലിട്ട് എന്താണ് നമ്മളുടെ ഞണ്ടിനെ വളർത്തി നിമിഷ നേരം കൊണ്ട് ലക്ഷങ്ങളും കോടികളും ഉണ്ടാക്കാവുന്ന ഇന്നോവേറ്റീവ് ആയിട്ടുള്ള നല്ല കിഡിലാൻ ഐഡിയ. പയ്യൻ്റെ വീഡിയോക്ക് വേണ്ടി ലക്ഷങ്ങളാണ് കാത്തിരിക്കുന്നത്. ഓരോ വീഡിയോസും ലക്ഷങ്ങൾ മില്യൺസുകളാണ് യൂട്യൂബിൽ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പയ്യനെയും പയ്യൻ്റെ പെണ്ണുമ്പിളയും വാഴ്ത്തുപാട്ടുകളും കൊണ്ട് ആറാടിക്കുകയാണ് സബ്സ്ക്രൈബേഴ്സുകൾ. നല്ല രീതിയിൽ സ്റ്റോറി ക്രിയേറ്റ് ചെയ്യുന്നുണ്ട് ഇവര്. ഇവരെ ഫിഷറീസിൽ പഠിക്കുന്ന പിള്ളേരാ. നമ്മളെ കണ്ടു കഴിഞ്ഞാൽ ഉണ്ടല്ല ഇവരുടെയൊക്കെ സംഭവം കണ്ടാൽ നമ്മൾ പെട്ടുപോകും. അപ്പൊ ഇതിനകത്ത് പറഞ്ഞ രണ്ട് പോയിന്റേ ഞാൻ എടുത്ത് കാണിക്കുന്നുള്ളൂ. ഒന്ന്, ഇവരെ ഫാറ്റനിങ് പ്രോസസ്സാണ് ഈ ചെയ്യുന്നത് ഞണ്ടിനെ. ഈ ഫാറ്റനിങ് പ്രോസസ്സ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വാട്ടർ ഞണ്ട് കിട്ടണം. അതായത് തൊണ്ട് കിളുകിളാന്നിരിക്കുന്ന ഉറക്കാത്ത ഞണ്ട്. ഈ ഉറക്കാത്ത ഞണ്ടിനെ ആരുടെ നെഞ്ചത്തുനിന്ന് കിട്ടും എന്നുള്ളതാണ് ഒന്നാമത്തെ ചോദ്യം. വളരെ സിമ്പിളായിട്ട് ഉറക്കാത്ത ഞണ്ട് എന്താണ് കള്ള് ഷാപ്പിലും അങ്ങോട്ടൊക്കെയാണ് പോണത്. കള്ള് ഷാപ്പിൽ പോയിട്ട് ഒരു സ്ഥലത്തും ഇതെടുക്കില്ല. നമുക്ക് ഇന്നെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര വലുതാണെങ്കിലും എടുത്ത് വലിച്ചെറിഞ്ഞ് കളയും. അപ്പൊ ഈ സാധനം വിത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ചെറിയ ഞണ്ടുകളൊന്നും അല്ല. ചെറിയ ഞണ്ടുകളൊക്കെ വളർത്തിയെടുക്കണമെന്നുണ്ടെങ്കിൽ അവൻ തന്നെ പറയുന്നുണ്ട് പത്ത് പന്ത്രണ്ട് മാസം വേണമെന്ന്. ഈ ഈ ഞണ്ടുകൾ, ഈ വാട്ടർ ഞണ്ടുകൾ ആര് കൊണ്ടുപോയി തരും? ഇവൻ കൊണ്ടുപോയി തരുമോ? ഏഹ് അല്ലെങ്കിൽ വേറെ ആരെങ്കിലും കൊണ്ടുപോയി തരുമോ? ഓരോ തേങ്ങ നടക്കാൻ പോണെങ്കിൽ ഈ സാധനം ഇട്ട് കിട്ടാനും പോകുന്നില്ല. ഇവൻ ഇതിന്റെ പുറകെ നടക്കണ കാരണം കൊണ്ട് വല്ലോടത്തുനിന്നൊക്കെ കിട്ടിയാ കിട്ടി. ഇത് വാണിജ്യാടിസ്ഥാനത്തിലൊക്കെ ആരെങ്കിലും ഇത്ര പൈസ മുടക്കി ചെന്ന് പെട്ട എന്റെ പൊന്നു മക്കളെ, കള്ളാസങ്കരം നോക്കി വെച്ചോ, നല്ല അറിയാവുന്ന കൃഷിപ്പണിക്കാരോട് ചെന്നായി പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ തലക്കടിച്ച് വിടും ഞണ്ട് കൃഷിക്കാർ. വെറുതെ മണ്ടൻ ഇന്നോവേഷൻ ചെയ്യാൻ ഇതിന്റെ പുറകെ അവനൊക്കെ പഠിക്കാൻ നടക്കുന്ന ചെക്കനാണ്. അതുകൊണ്ട് ചിലപ്പോൾ എന്തെങ്കിലും ചെയ്യാൻ പറ്റിയെന്നിരിക്കും, അല്ലാണ്ട് ഒരു പരിപാടി നടക്കൂല കേട്ടോ. ചെന്ന് ചാടി കൊടുക്കണ്ട. ഈ പറഞ്ഞ ഞണ്ടുകളൊന്നും ഒരു കാരണവശാലും കിട്ടാനും പോകുന്നില്ല. അതുകൊണ്ട് വെറുതെ പണി മേടിക്കരുത്. അപ്പൊ ഗൈസ്, ഇതേപോലുള്ള മണ്ടൻ ഇന്നോവേഷനുകളൊക്കെ നമ്മുടെ കണ്ണിന്റെ മുമ്പിൽ കൂടെ ഇങ്ങനെ നിരന്തരം വന്നു പോകുമ്പോൾ ഇതിനെപ്പറ്റി അഡ്രസ്സ് ചെയ്യാണ്ട് പോകാൻ എന്നെ കൊണ്ട് പറ്റുന്നില്ല. Because ഇതൊക്കെ കണ്ടിട്ട് എടുത്ത് ചാടുന്നത് നമ്മളെ പോലുള്ള യുവതലമുറകളാണ്. നമ്മൾ അതാണ് ഒരു പ്രായം ചെത്തിയ പിള്ളേരുകളൊക്കെ പൈസ ഉണ്ടാക്കണം എന്ന് ആലോചിച്ച് തുടങ്ങുമ്പോൾ തന്നെ ഇവരുടെ തലമണ്ടേ കയറുന്ന കുറച്ച് പരിപാടികളാണ് ഈ വളർത്ത് ബിസിനസ്സുകളെല്ലാം തന്നെ. നേരത്തെ പറഞ്ഞ പോലെ കോഴി, ആട്, മീന് എന്ന് പറഞ്ഞ് അങ്ങ് ചെന്ന് ചാടും. അപ്പൊ ഇതുപോലുള്ള ഇന്നോവേറ്റീവ് മണ്ടത്തരങ്ങളൊക്കെ കേട്ട് ഏ വണ്ടറടിച്ച് നിൽക്കുമ്പോൾ ഉള്ളതും പണയം വെച്ച് വീടും വിറ്റ് അതും ഇതുമൊക്കെ വിറ്റ് ഇവന്മാർ കാശുണ്ടാക്കാനായിട്ട് നേരെ ചെന്ന് ചാടിക്കൊടുക്കും. ചാടിക്കഴിയുമ്പോഴാണ് ഇതിൻ്റെ അപകടം കൃത്യമായിട്ട് മനസ്സിലാക്കുള്ളൂ. കാൽക്കുലേഷനൊന്നും ഇതേപോലുള്ള എന്താ പറയുക ജനറേഷനൊന്നും കാൽക്കുലേഷനൊന്നുമില്ല. അത് പൊതുവേ അങ്ങനെയാണ്. ഞാനടക്കം ഒരുപാട് ചാടിയിട്ടുണ്ട് ഒരുപാട് പ്രശ്നങ്ങളിൽ. പോത്ത് വളർത്താൻ പോയിട്ടുണ്ട്, അങ്ങനെയുള്ള പല പരിപാടിക്കും പോയിട്ടുണ്ട്. പോത്ത് വളർത്തിയപ്പോൾ എന്താണ് നമ്മുടെ ആഗ്രഹം? പറമ്പിൽ കിടക്കണ പുല്ല് പോത്തിനെ കുറേ എണ്ണം മേടിച്ചിട്ട് കഴിഞ്ഞാൽ അത് അവിടെ തിന്ന് വളർന്നോളും, വളർന്നു കഴിയുമ്പോൾ കാശാണ്. പിന്നെ അതുപോലെ തന്നെ മറ്റേ ദാസനും വിജയനും പറയണല്ലേ, ഒരു നാല് പശുവിനെ മേടിച്ചിട്ടാ പാല് കറന്ന് വിറ്റ് കഴിഞ്ഞാൽ കോടീശ്വരനാവാന്നുള്ളത്. ഇതൊക്കെ ഇറങ്ങുമ്പോഴാണ് ഇതിൻ്റെയൊക്കെ പ്രശ്നം മനസ്സിലാവുള്ളൂ. ഈ പരിപാടി ഇപ്പം ഈ പഠിപ്പിച്ചോ ഈ ചെക്കൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ പരിപാടി വളരെ അടിപൊളി നല്ല പരിപാടി തന്നെയാണ്. ഏത് അവനും അവൻ്റെ കുടുംബത്തിനും പൈസ ഉണ്ടാക്കാനായിട്ട്. നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക, ഇവൻ ശരിക്കും ഫിഷറീസിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ്. അവൻ ഇത് മാത്രമല്ല പണി, അവൻ ഇത് പഠിച്ചു കഴിയുമ്പോൾ അവനെ മാന്യമായ രീതിയിൽ നല്ല സാലറിയിൽ അവന് കൃത്യമായിട്ടുള്ള പണിയും ജോലിയും കൂലിയും ഒക്കെ ലഭിക്കും. അതിന് അതിനപ്പുറം വലിയൊരു കാര്യമുണ്ട്, അവനിപ്പോൾ കോഴ്സ് വിൽക്കുകയാണ്. കോഴ്സ് അവൻ്റെ കോഴ്സിന് പണ്ട് മൂവായിരം ഇപ്പോൾ ആറായിരം ഏഴായിരം ഒക്കെ കെട്ടി വെക്കണം ഒരു കോഴ്സ് എടുക്കണേ. നല്ല രീതിയിൽ ലക്ഷങ്ങൾ മറിക്കണം മറിയുന്നുണ്ട് ഈ ചെക്കൻ്റെ കോഴ്സിന്. ചെന്നങ്ങാട് ചാടിക്കൊടുക്കുകയാണ്. ഇതിൻ്റെ ഈ വീഡിയോസും യൂട്യൂബും കണ്ട് വണ്ടറടിച്ച് തല പൊട്ടി ചെന്നങ്ങാട് ചാടിക്കൊടുക്കുകയാണ് ഓരോരുത്തർ. ഈ ഇന്റർവ്യൂവിലെ ഇന്റർവ്യൂവർ പറയുന്നുണ്ട്, അപ്പം നമുക്ക് ഇതുപോലെ വല്ലോനും പിടിക്കണ വല്ലോനും വലക്കയിൽ കുടുങ്ങുന്ന ഇതുപോലുള്ള വാട്ടർ ഞണ്ടിനെ മേടിച്ച് ഇതുപോലെ ടാങ്കിലിട്ട് സിമ്പിളായിട്ട് വളർത്തി അങ്ങോട്ട് ഫാറ്റനിങ് ചെയ്ത് കൊടുത്ത് കാശുണ്ടാക്കലെന്ന്. അത് തന്നെയെന്ന് അത് തന്നെ എവിടെ നിന്ന് കിട്ടാൻ ഇതിലും വലിയ മണ്ടത്തരം വേറെ എന്തുണ്ട്? ഒന്ന് ആലോചിച്ച് നോക്കി. നമ്മൾ സിമ്പിളായിട്ടിരുന്ന് കേൾക്കുമ്പോൾ വലിയ സംഭവമാണ്. ഇതിനകത്തോട്ട് കൃത്യമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇതിലും വലിയ പൊട്ടത്തരം വേറെ ഇല്ല. അപ്പം നിങ്ങൾ ഇതുപോലുള്ള മണ്ടത്തരങ്ങളൊന്നും ചെന്ന് പെടല്ല. ചെക്കനിപ്പോൾ കോഴ്സ് വിറ്റാണ് കാശുണ്ടാക്കണത്. അവന് ഒരുപാട് ഇൻകം സോഴ്സസ് ഉണ്ട് ഇപ്പം ഈ പരിപാടിയും കൊണ്ട് തന്നെ. അതുപോലെയല്ല നിങ്ങൾക്ക്, നിങ്ങൾ ഇതുള്ളതൊക്കെ വിറ്റ് പറക്കായിരിക്കുള്ളൂ ഓരോ പരിപാടിക്ക് ചെന്ന് ചാടാൻ പോണത്. അവസാനം ഒരു പരിപാടി നടക്കുകയുമില്ല, ഉള്ള ഫ്രസ്ട്രേഷൻ അടിച്ച് തെണ്ടിത്തിരിഞ്ഞ് നടക്കേണ്ട ഒരു അവസാനം. So very careful. ഇതിനു മുമ്പ് ഞാൻ ഇതുപോലെ ഒരുത്തനെ വിമർശിച്ചിട്ടുണ്ടായിരുന്നു, ഷാരിഖ് ഷംഷുദ്ദീൻ.
എല്ലാവർക്കും അറിയാൻ പറ്റും. അവന് അവൻ ഒരുപാട് ഈ പറഞ്ഞ പോലെ ദൈവമായിട്ടും അതുപോലെ തന്നെ ആശാനായിട്ടും അതുപോലെ തന്നെ പലതായിട്ടും കാണുന്ന ഒരുപാട് ആൾക്കാർ ഇന്ന് കേരളത്തിലുണ്ടായിരുന്നു. അവനെ ഭയങ്കര സംഭവമായിട്ട് വെച്ചുകൊണ്ട് നടക്കണത്. അവൻ ഈ കേരളക്കരക്കാർക്ക് മൊത്തം ഫിനാൻഷ്യൽ ഫ്രീഡം ഉണ്ടാക്കി കൊടുക്കാനായിട്ട് ശ്രമിച്ച ഒരു മനുഷ്യനാണ്. അവനെ ഞാൻ നൈസായിട്ട് വിമർശിച്ചിട്ടുണ്ട്, അതെൻ്റെ വീഡിയോ കിടപ്പുണ്ട്. അപ്പോഴും ഒരുപാട് ആൾക്കാർ തെറിവിളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു കാര്യം മനസ്സിലാക്കാണ്ട്. ഈ പറഞ്ഞ സെബിയും അതുപോലെ തന്നെ ഗവൺമെൻറ്റും ഒരുമിച്ച് പറയുന്നുണ്ട് തൊണ്ണൂറ്റഞ്ച് ശതമാനം തോൽവി സാധ്യതയുള്ളൊരു പരിപാടിയാണ് ഈ ട്രേഡിംഗ് എന്നുള്ളത്. ഈ മാങ്ങാത്തൊലി പഠിപ്പിച്ച് കൊടുത്താണ് ഇവൻ ഈ കേരളക്കരക്കാർക്ക് മൊത്തം ഫിനാൻഷ്യൽ ഫ്രീഡം ഉണ്ടാക്കി കൊടുക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അവന് ഫിനാൻഷ്യൽ ഫ്രീഡം കൊടു കിട്ടി നല്ല രീതിയിൽ. അത് ട്രേഡിങ് ചെയ്തല്ല, ഇതുപോലുള്ള കോഴ്സ് വിറ്റും അതുപോലുള്ള ആൾക്കാരെ പറ്റിച്ചും. അത് അഡ്രസ്സ് ചെയ്തപ്പോൾ കുറേ പേര് തെറി വിളിക്കാനുണ്ടായിരുന്നു, കുറേ പേര് കാര്യങ്ങൾ മനസ്സിലാക്കി, കുറേ പേര് പണി കിട്ടി. അതുപോലെ എനിക്കും കിട്ടി ഒരു ഏഴെട്ട് ലക്ഷം രൂപയുടെ പണി. അതാണ് ഇതുപോലുള്ള മണ്ടത്തരങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടെടുത്ത് ചാടിക്കഴിഞ്ഞാൽ ആഫ്റ്റർ ഓൾ അവസാനം പണി മേടിക്കുന്നത് നമ്മൾ തന്നെയായിരിക്കുള്ളൂ. അതുകൊണ്ട് വെരി കെയർഫുൾ, മണ്ടത്തരമാണിതൊക്കെ. Please understand. ആരോട് പറയാൻ, ആര് കേൾക്കാൻ.